ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എത്ര കിലോ കൂർക്കയും കയ്യിൽ കറ പറ്റാതെ നിമിഷ നേരം കൊണ്ട് ക്ലീൻ ചെയ്തെടുക്കാനുള്ള അടിപൊളി ടിപ്സാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിലുള്ളത്. നമുക്ക് എല്ലാവർക്കും തന്നെ ഇഷ്ടമുള്ള ഒന്നാണ് koorkka. പക്ഷേ ഈ koorkka ക്ലീൻ ചെയ്തെടുക്കാനുള്ള പാടോർത്ത് നമ്മൾ മിക്കവരും അത് വാങ്ങാറില്ല, ശരിയല്ലേ? മുത്തുമണികൾ പോലുള്ള ചെറിയ കൂർക്കകളായാലും അതുപോലെ തന്നെ വലിയ കൂർക്കകളായാലും ഇനി ഒരു പ്രയാസമില്ലാതെ തന്നെ നമുക്കതിൻ്റെ തോലൊക്കെ കളഞ്ഞ് ക്ലീനാക്കി എടുക്കാം. അതും കയ്യിൽ ഒരു തരി പോലും കറ പറ്റില്ല കേട്ടോ. വളരെ എളുപ്പത്തിൽ koorkka ക്ലീൻ ചെയ്യാനുള്ള 4 ടിപ്സാണ് ഇന്ന് ഞാനിവിടെ കാണിക്കുന്നത്. ആദ്യം തന്നെ നമുക്ക് ഈ ക്ലീൻ ആക്കാനുള്ള koorkka എടുത്ത് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നികക്കെ വെള്ളം ഒഴിച്ചു കൊടുക്കണം. നമ്മുടെ കൂർക്കയിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന മണ്ണും പൊടിയും അതുപോലെ തന്നെ അതിൻ്റെ തോലുമൊക്കെ നന്നായിട്ടൊന്ന് കുതിർന്ന് കിട്ടുന്നതിന് വേണ്ടി 10-15 മിനിറ്റ് നേരത്തേക്ക് നമുക്കിതൊന്ന് വെള്ളത്തിലിട്ട് കുതിർത്തെടുക്കണം. ഇനി ഇത് വളരെ എളുപ്പത്തിൽ പെട്ടെന്ന് തോല് കളയുന്നതിന് വേണ്ടി ദാ ഇതുപോലുള്ള ഒരു കുട്ടയിലേക്ക് ഇട്ട് കൊടുക്കാം. ഉൾഭാഗം നല്ല പരുപരുപ്പുള്ള, അതായത് റഫായിട്ടുള്ള പ്ലാസ്റ്റിക് കുട്ടയാണ് നമുക്കിതിനായിട്ട് ആവശ്യമുള്ളത്. കുതിർത്തെടുത്ത koorkka കുട്ടയിലേക്ക് ഇട്ടതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് കൈകൊണ്ട് ദാ ഇതുപോലൊന്ന് ഉരച്ച് കഴുകിയെടുത്താൽ മാത്രം മതി. പണ്ടൊക്കെ മുള കൊണ്ടുണ്ടാക്കിയിട്ടുള്ള വള്ളിക്കുട്ടകളിലാണ് നമ്മുടെ അമ്മമാരും മുത്തശ്ശിമാരും ഒക്കെ koorkka ക്ലീൻ ചെയ്തെടുത്തിരുന്നത്. പക്ഷേ ഇന്നിപ്പോൾ അതൊന്നും അവൈലബിൾ അല്ലല്ലോ. അപ്പോൾ നമുക്ക് ഈ പ്ലാസ്റ്റിക് കുട്ട വെച്ച് അങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്യാം. അതുപോലെ തന്നെ ചണച്ചാക്കിനുള്ളിലേക്ക് ഇട്ട് കെട്ടിയതിന് ശേഷം നിലത്തിട്ട് ചവിട്ടിയോ അല്ലെങ്കിൽ നിലത്തിട്ട് അടിച്ചോ ഒക്കെ koorkka ക്ലീൻ ചെയ്തെടുക്കാറുണ്ട്. അതത്ര നല്ല കാര്യമൊന്നുമല്ല കേട്ടോ. കൂർക്കയിലെ മണ്ണൊക്കെ അതിനുള്ളിലേക്ക് തന്നെ കുത്തി കയറി പോകാനുള്ള ചാൻസ് ഉണ്ട്. ഇതാ പറഞ്ഞ നേരം കൊണ്ട് നമ്മുടെ koorkka കുട്ടയിലിട്ട് ക്ലീനാക്കി എടുത്തത് കണ്ടോ? വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പാണ് കേട്ടോ ഇത്. അതുമാത്രമല്ല കയ്യിൽ ഒട്ടും തന്നെ കറ പിടിക്കുകയില്ല. ഇനി ഇതിൻ്റെ ആ നാരും കുഴികളൊക്കെ ഒരു കത്തി കൊണ്ടൊന്ന് ക്ലീൻ ചെയ്തെടുത്താൽ മാത്രം മതി. വളരെ എളുപ്പമല്ലേ ഈ ടിപ്പ്? ഇങ്ങനെ ചെയ്താൽ എത്ര കിലോ koorkka വേണേലും നിമിഷ നേരം കൊണ്ട് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാം. koorkka ക്ലീൻ ചെയ്യാനുള്ള നമ്മുടെ അടുത്ത ടിപ്പ് എന്താണെന്ന് കണ്ടാലോ? ഈ ടിപ്പ് ചെയ്യാനും koorkka വെള്ളത്തിലിട്ട് നന്നായിട്ട് കുതിർത്തെടുക്കണം. ഇനി നമുക്ക് ദാ ഇതുപോലെ നല്ല കട്ടിയുള്ള ഒരു ബനിയനോ ടീഷർട്ടോ വേണം. പഴയ ലെഗിൻസോ സോക്സോ അങ്ങനെ കട്ടിയുള്ള ഏത് വേണേലും നമുക്കിതിനായിട്ട് എടുക്കാവുന്നതാണ്. ഞാനിവിടെ ഒരു ടീഷർട്ടാണ് എടുത്തിട്ടുള്ളത്. അത് വെള്ളത്തിലിട്ട് നന്നായിട്ടൊന്ന് നനച്ചതിന് ശേഷം പിഴിഞ്ഞെടുക്കുന്നുണ്ട്. ഇനി ഇത് നല്ല കട്ടിയിലൊന്ന് മടക്കിയെടുത്തതിന് ശേഷം കൗണ്ടർ ടോപ്പിലേക്ക് വിരിച്ചിട്ട് കൊടുക്കാം. ഇതിലേക്ക് നമ്മളെ കുതിർത്ത് വച്ചേക്കുന്ന കൂർക്കയിൽ നിന്നും 4-5 എണ്ണം ഇട്ട് കൊടുക്കാം. കൂർക്കയിട്ട തുണി രണ്ട് കൈകൊണ്ടും ദാ ഇതുപോലെ ഒന്ന് കൂട്ടി തിരുമ്മി കൊടുക്കാം. കൂർക്കയുടെ തോല് വളരെ എളുപ്പത്തിൽ വിട്ടുപോകുന്നത് നിങ്ങൾക്ക് ലൈവായിട്ട് കാണാൻ പറ്റുന്നുണ്ടല്ലോ. കൂർക്കയുടെ തോല് വളരെ എളുപ്പത്തിൽ കളയാൻ പറ്റിയ നല്ലൊരു ടിപ്പാണിത്. പക്ഷേ ഈ ടിപ്പ് വെച്ച് 4-5 koorkka മാത്രമേ ഒരു സമയത്ത് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ സാധിക്കുകയുള്ളൂ. koorkka ക്ലീൻ ചെയ്യാനുള്ള നമ്മുടെ അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം.
ഈ ടിപ്പ് ചെയ്യാനായിട്ടും നമ്മുടെ koorkka വെള്ളത്തിലിട്ട് നന്നായിട്ട് കുതിർത്തെടുക്കണം. അതുമാത്രമല്ല, രണ്ടോ മൂന്നോ പ്രാവശ്യം കഴുകി അതിലെ അഴുക്കും മണ്ണും എല്ലാം കളഞ്ഞെടുക്കണം. ഇനി നമുക്ക് ഇതുപോലെ ഒരു പ്ലാസ്റ്റിക് ബോട്ടിൽ വേണം. ഈ ബോട്ടിൽ വെച്ചിട്ടാണ് നമ്മളിവിടെ koorkka clean ചെയ്യുന്നത്. തോല് കളയാനുള്ള koorkka കുറച്ചെടുത്ത് നമുക്ക് ഈ ബോട്ടിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, ബോട്ടിലിൻ്റെ പകുതി ഭാഗം മാത്രമേ koorkka ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. koorkka ഇട്ടതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അര ഗ്ലാസ് വെള്ളം മാത്രം ഒഴിച്ചാൽ മതി കേട്ടോ. അടുത്തതായിട്ട് നമ്മളെടുത്ത ബോട്ടിലില്ലേ, അതിൻ്റെ ഉള്ളിൽ കൊള്ളുന്ന വലുപ്പത്തിലുള്ള മൂന്നോ നാലോ കുഞ്ഞു കുഞ്ഞു സ്പൂണുകൾ വേണം. മൂന്നോ നാലോ സ്പൂണുകളും ഫോർക്കുകളും ഇട്ടതിന് ശേഷം നമുക്ക് ഈ ബോട്ടിൽ അടപ്പ് വെച്ചൊന്ന് അടച്ചെടുക്കാം. ഇനി ഈ ബോട്ടിൽ ഇതുപോലെ ഒന്ന് കുലുക്കിയെടുത്താൽ മാത്രം മതി, നമ്മുടെ കൂർക്കയിലെ തോലെല്ലാം പോയി നല്ല ക്ലീനായിട്ട് കിട്ടും. എത്ര കിലോ koorkka വേണേലും വളരെ എളുപ്പത്തിൽ തോലൊക്കെ കളഞ്ഞ് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റിയ നല്ലൊരു ടിപ്പാണിത്. ദാ ഇവിടെയും നമ്മുടെ koorkka നിമിഷ നേരം കൊണ്ട് തന്നെ ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. കൂർക്കയും സ്പൂണുകളും ഇങ്ങനെ ബോട്ടിലിട്ട് ഷേക്ക് ചെയ്തെടുക്കുമ്പോൾ കൂർക്കയുടെ തോലെല്ലാം പെട്ടെന്ന് തന്നെ വിട്ടുപോകും. വെറും 1 മിനിറ്റ് മാത്രം ഇങ്ങനെ ഷേക്ക് ചെയ്തതിന് ശേഷം നമുക്കിതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നോക്കാം കൂർക്കയുടെ തോല് എത്രമാത്രം പോയിട്ടുണ്ടെന്ന്. ദാ കണ്ടോ, ഇങ്ങനെ ചെയ്താലും കൂർക്കയുടെ തോല് നന്നായിട്ട് തന്നെ കളഞ്ഞെടുക്കാൻ പറ്റും. കയ്യിൽ കറ പറ്റാതെ കൈകൊണ്ട് തൊടാതെ തന്നെ കൂർക്കയുടെ തോല് കളഞ്ഞെടുക്കാൻ പറ്റുന്ന നല്ലൊരു ടിപ്പല്ലേ ഇത്. കുട്ടികൾക്ക് പോലും വളരെ ഇഷ്ടത്തോടെ ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പാണിത്. അതുകൊണ്ട് koorkka ഇങ്ങനെ ബോട്ടിലേക്ക് ഇട്ടിട്ട് അവരോട് ചെയ്തു തരാൻ പറഞ്ഞാൽ അവരത് ഷേക്ക് ചെയ്ത് തോലൊക്കെ കളഞ്ഞു തരും. ക്ലീനാക്കി എടുത്ത koorkka വെള്ളത്തിലിട്ട് വെച്ചില്ലെങ്കിൽ അത് പെട്ടെന്ന് തന്നെ കറുത്തു പോകുമെന്ന കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാലോ. അതുകൊണ്ട് koorkka ക്ലീനാക്കി ഉടനെ തന്നെ വെള്ളത്തിലേക്ക് ഇട്ട് വെക്കാൻ ശ്രദ്ധിക്കണം. തോലൊക്കെ കളഞ്ഞ് ക്ലീനാക്കി എടുത്ത koorkka ആഴ്ചകളോളം കേടാവാതെ കറുത്തു പോകാതെ സ്റ്റോർ ചെയ്ത് വെക്കാനുള്ള നല്ലൊരു ടിപ്പാണ് കേട്ടോ ഇനി പറയുന്നത്. ചിലർക്കൊക്കെ ഈ ടിപ്പ് അറിയായിരിക്കും. തോലൊക്കെ കളഞ്ഞ് ക്ലീനാക്കി എടുത്ത koorkka ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇത് മുങ്ങിക്കിടക്കാൻ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കണം. കൂർക്കയുടെ മുകളിൽ വരെ വെള്ളം ഒഴിച്ചതിന് ശേഷം നമുക്ക് ഈ പാത്രം ഒന്ന് അടച്ച് ഫ്രിഡ്ജിലേക്ക് വെക്കാം. ഇങ്ങനെ ക്ലീൻ ചെയ്ത് വെള്ളത്തിലിട്ട് അടച്ചു വെക്കുന്ന koorkka രണ്ടാഴ്ചയോളം ഒരു കേടും വരാതെ നമുക്ക് സ്റ്റോർ ചെയ്യാനും സാധിക്കും. koorkka വാങ്ങിച്ച് ക്ലീൻ ചെയ്ത് ഇതുപോലെ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് എപ്പോൾ വേണമെങ്കിലും രാവിലെയോ വൈകുന്നേരമോ എപ്പോൾ വേണമെങ്കിലും അതെടുത്ത് കറി വയ്ക്കാൻ വളരെ എളുപ്പമല്ലേ. വീട്ടമ്മമാർക്കും ജോലിക്ക് പോകുന്നവർക്കുമൊക്കെ വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു നല്ല ടിപ്പാണ് കേട്ടോ ഇത്. ഉറപ്പായിട്ടും ചെയ്ത് നോക്കണേ. വീഡിയോയുടെ തംബ്നെയിലിൽ കണ്ടതുപോലെ കല്ലുപ്പ് കൊണ്ട് koorkka clean ചെയ്തെടുക്കുന്നത് എങ്ങനെയാണെന്ന് കണ്ടാലോ. കയ്യിൽ ഒട്ടും തന്നെ കറ പറ്റാതെ കൈ കൊണ്ട് തൊടാതെ തന്നെ നമുക്ക് കിലോ കണക്കിന് koorkka clean ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ലൊരു ടിപ്പാണ് ഇതും. വെറും 2 സ്പൂൺ കല്ലുപ്പുണ്ടെങ്കിൽ അര കിലോ koorkka വരെ ഒറ്റയടിക്ക് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാം. നമ്മൾ ആദ്യം ചെയ്തതുപോലെ തന്നെ ക്ലീൻ ചെയ്യാനുള്ള koorkka നന്നായിട്ടൊന്ന് കുതിർന്ന് കിട്ടുന്നതിന് വേണ്ടി ഏകദേശം 10 മിനിറ്റ് നേരത്തേക്ക് വെള്ളത്തിലിട്ട് വയ്ക്കാം. കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന koorkka നന്നായിട്ട് ഉണങ്ങിയാണ് ഇരിക്കുന്നത്. അതിലെ മണ്ണും അഴുക്കും എല്ലാം ഉണങ്ങി പറ്റിപ്പിടിച്ചാണ് ഇരിക്കുന്നത്. നമ്മൾ കൃഷി ചെയ്തുണ്ടാക്കുന്ന കൂർക്കയാണെങ്കിൽ ഇങ്ങനെ വെള്ളത്തിലിട്ട് കുതിർക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇവിടെയും koorkka clean ചെയ്യാനായിട്ട് ഞാനൊരു പ്ലാസ്റ്റിക് ബോട്ടിലാണ് എടുത്തിട്ടുള്ളത്. 10 മിനിറ്റോളം വെള്ളത്തിലിട്ട് കുതിർത്തെടുത്ത koorkka നമുക്ക് ഈ ബോട്ടിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇതിപ്പോൾ 1/2 കിലോ കൂർക്കയാണ് ഞാനിവിടെ ക്ലീൻ ചെയ്യാനായിട്ട് എടുത്തിട്ടുള്ളത്. കുറച്ചുകൂടി വലിയ ബോട്ടിലാണെങ്കിൽ 1 കിലോ കൂർക്കയ്ക്ക് നമുക്ക് ഒറ്റയടിക്ക് തന്നെ ക്ലീൻ ചെയ്തെടുക്കാം കേട്ടോ. കൂർക്കയെല്ലാം ബോട്ടിലേക്ക് ഇട്ടതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. കല്ലുപ്പാണ് കേട്ടോ ഞാനിവിടെ എടുക്കുന്നത്. കല്ലുപ്പാണ് നമ്മുടെ ഡിപ്പ് ചെയ്യാൻ ഏറ്റവും നല്ലത്. കൂടുതലൊന്നും വേണ്ട കേട്ടോ, വെറും 2 സ്പൂൺ ഉപ്പ് മാത്രം മതി 1/2 കിലോ കൂർക്ക ക്ലീൻ ചെയ്യാനായിട്ട്. 2 സ്പൂൺ ഉപ്പ് നമുക്ക് ഈ ബോട്ടിലേക്ക് ഇട്ട് കൊടുക്കാം. ബോട്ടിൽ വെച്ചുള്ള നമ്മുടെ ആദ്യത്തെ ടിപ്പ് ചെയ്യാനായിട്ട് നമ്മളതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുത്തായിരുന്നു. പക്ഷേ ഇതിൽ അതിൻ്റെ ആവശ്യമില്ല കേട്ടോ. ഉപ്പിട്ടതിന് ശേഷം നമുക്ക് ബോട്ടിലൊന്ന് അടച്ചെടുക്കാം. ഇനി ഇത് കൈകൊണ്ട് ഇതുപോലൊന്ന് ഷേക്ക് ചെയ്ത് കൊടുത്താൽ മതി. വെറും അര മിനിറ്റ് നേരം ഷേക്ക് ചെയ്തപ്പോഴേക്കും കൂർക്കയുടെ തോലൊക്കെ വിട്ട് വരുന്നതായി കാണാം. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ കുട്ടികളെ കൊണ്ട് ചെയ്യിക്കുകയാണെങ്കിൽ അടുക്കള പണിയൊക്കെ അവർക്ക് നല്ല ഇൻട്രസ്റ്റ് ആയിട്ട് തോന്നും. അതുമാത്രമല്ല അടുക്കളയിൽ കയറി അവർ നമ്മളെ സഹായിക്കുകയും ചെയ്യും. ഒരു മിനിറ്റോളം ഷേക്ക് ചെയ്തതിന് ശേഷം നമുക്ക് ആ ബോട്ടിലൊന്ന് തുറന്ന് നോക്കിയാലോ, നമ്മുടെ കൂർക്കയുടെ തോല് എത്രത്തോളം പോയിട്ടുണ്ടെന്ന് കാണാം. ഇതാ കണ്ടോ, കൂർക്കയുടെ തോല് നന്നായിട്ട് വിട്ടു വന്നിട്ടുണ്ട്. അതുമാത്രമല്ല നമ്മൾ ഇട്ട് കൊടുത്ത കല്ലുപ്പ് അലിഞ്ഞ് വെള്ളമായി മാറി. ഇനി ഇതൊരു പാത്രത്തിലേക്ക് ഇട്ടതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിക്കാം. വെള്ളം ഒഴിച്ച് കഴുകിയപ്പോൾ കണ്ടോ, നമ്മുടെ കൂർക്കയിലെ തോലൊക്കെ നന്നായിട്ട് പോയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ആ കുഴികളും നാരുകളൊക്കെ ഒരു കത്തി വെച്ച് ക്ലീൻ ചെയ്തെടുത്താൽ മാത്രം മതി. ബോട്ടിൽ വെച്ചിട്ട് നമ്മൾ ചെയ്ത 2 ടിപ്പിലും ഈ ടിപ്പാണ് കേട്ടോ ഏറ്റവും നല്ലതായിട്ട് എനിക്ക് തോന്നിയത്. ബോട്ടിൽ സ്പൂണൊക്കെ ഇട്ട് ക്ലീൻ ചെയ്തപ്പോൾ കൂർക്കയുടെ കുഴികളൊക്കെ ഇല്ലേ, അതങ്ങോട്ട് പെർഫെക്റ്റ് ആയിട്ട് ക്ലീൻ ചെയ്യാൻ പറ്റിയില്ല. എന്നാൽ ഉപ്പിട്ട് നമ്മൾ ഷേക്ക് ചെയ്തപ്പോൾ കുഴികളിലുണ്ടായിരുന്ന ആ തോലൊക്കെ നന്നായിട്ട് ഇളകി പോയിട്ടുണ്ട്. ഇനി ഒരു കത്തി കൊണ്ട് അതിൻ്റെ ആ നാരങ്ങ കുത്തിക്കളഞ്ഞാൽ മാത്രം മതി. അപ്പോൾ കയ്യിൽ കറ പിടിക്കാതെ കൈ കൊണ്ട് തൊടാതെ തന്നെ കിലോ കണക്കിന് കൂർക്ക നിമിഷ നേരം കൊണ്ട് ക്ലീൻ ചെയ്തെടുക്കാനുള്ള ഈ 4 ടിപ്സിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് യൂസ്ഫുൾ ആകും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. Thank.